പുത്തൂരിലെ തൃശൂർ സുവോളജിക്കൽ പാർക്ക് തുറന്നതോടെ തൃശൂർ ചെമ്പുക്കാവ് മൃഗശാലയിലേക്കുള്ള പ്രവേശനം സൗജന്യമാക്കി. മൃഗങ്ങളുടെ എണ്ണം കുറഞ്ഞെങ്കിലും നിരവധി പേരാണ് ദിവസവും മൃഗശാല മ്യൂസിയം സന്ദർശിക്കാൻ എത്തുന്നത്.
ചെമ്പൂക്കാവിലുള്ള മൃഗങ്ങളെ പൂർണ്ണമായും പുത്തൂരിലേക്ക് മാറ്റിയിട്ടില്ലാത്തതിനാൽ ഇപ്പോഴും നിരവധി സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. 3 ഹിപ്പോപ്പൊട്ടാമസും സിംഹവും ഇപ്പോഴും തൃശൂർ മൃഗശാലയിൽ തന്നെയുണ്ട്. 5 കടുവകളിൽ 3 എണ്ണത്തിനെ മാത്രമാണ് പുത്തൂരിലേക്ക് കൊണ്ടുപോയത്. 2 പുലികളിൽ ഒന്നിനെ പുത്തൂരിലേക്ക് കൊണ്ടുപോയി. കുരങ്ങ്, മയിൽ, പാമ്പുകൾ, പുള്ളിമാൻ, മ്ലാവ്, കൃഷ്ണമൃഗം, കുരങ്ങ്, പക്ഷികൾ തുടങ്ങിയവയും ചെമ്പൂക്കാവ് മൃഗശാലയിൽ തന്നെയുണ്ട്. കൂടാതെ ആർട്ട് മ്യൂസിയവും പ്രവർത്തിക്കുന്നു. മൃഗങ്ങളുടെ എണ്ണം കുറഞ്ഞതിനാൽ ഇപ്പോൾ ടിക്കറ്റ് വാങ്ങുന്നില്ലെന്നും ചെമ്പൂക്കാവ് മൃഗശാലയെ Kerala സ്റ്റേറ്റ് മ്യൂസിയമാക്കി മാറ്റാനുള്ള പദ്ധതി തയ്യാറാക്കി വരുന്നതായും സൂപ്രണ്ട് TV Anilkumar പറഞ്ഞു. ഇതോടൊപ്പം ഫിഷ് അക്വേറിയം ഉടൻ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും 3D projector പ്രദർശനം ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ മ്യൂസിയം മൃഗശാല ഇരിക്കുന്ന സ്ഥലം Kerala സ്റ്റേറ്റ് മ്യൂസിയം എന്ന ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലാ മരങ്ങളും സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള പുതിയ മ്യൂസിയം ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു അക്വേറിയം ഏകദേശം ഒരു 90% പണി പൂർത്തിയായിരിക്കുന്നുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി അക്വേറിയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്.
140 വർഷത്തോളം പഴക്കമുള്ള 13.5 ഏക്കറോളം വരുന്ന തൃശൂർ മൃഗശാല മ്യൂസിയം വളപ്പിൽ 190ഓളം ഇനങ്ങളിലുള്ള 500-ൽ പരം മരങ്ങളുടെ അപൂർവ ശേഖരമാണുള്ളത്. ഓക്സിജന്റെ കലവറയായ നഗരത്തിലെ പച്ചത്തുരുത്താണ് ചെമ്പൂക്കാവ് മൃഗശാല മ്യൂസിയം. TCV News, Thrissur.